വെള്ളം ഒഴിവാക്കിയിട്ട് നമ്മൾ കോഴിമുട്ടയിലെ മഞ്ഞെടുത്ത് ആ ഇവ രണ്ടാളുണ്ട് പിടിച്ചാ. അപ്പോൾ നമ്മളിന്നത്തെ പരിപാടി എലിപ്പെട്ടിയിൽ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. എലിപ്പെട്ടിയിൽ മീൻ പിടിക്കാനുള്ള ഇര ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ പാർലേജിൻ്റെ ബിസ്ക്കറ്റ്, നമുക്ക് അഞ്ച് പെട്ടി ഉണ്ട് കേട്ടോ. അഞ്ച് പെട്ടിക്കുള്ള ഇത് വേണം. ഞാനൊരു നാല് ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇത് വെള്ളമിട്ടൊന്ന് ഒന്ന് പുതർത്തുക. നല്ലോണം ഒന്ന് മിക്സ് ആയതിൻ്റെ ശേഷം നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുക. മൈദ മൈദയ്ക്ക് നമ്മൾ ലേശം എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പിടുക. ഉപ്പ് പാകത്തിന് ഇടണം കേട്ടോ, ഉപ്പ് കൂടണ്ട. ഉപ്പ് ലേശം ഇട്ട് കൊടുത്ത് നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി, കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കോഴിമുട്ടയിലെ വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്ക് കോഴിമുട്ടേൻ്റെ മഞ്ഞ എടുക്കാം. ഇതിപ്പോൾ ഒരു പൊറാട്ടക്ക് മാവ് വെക്കണ മാതിരി കേട്ടോ. കോഴിമുട്ടേൻ്റെ വെള്ളം നമ്മൾ ഒഴിവാക്കുക. ഏ നമ്മൾ രണ്ട് കോഴിമുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ടയിലെ വെള്ളം ഒഴിവാക്കുകയാണ്. വെള്ളം ഒഴിവാക്കിയിട്ട് നമ്മൾ കോഴിമുട്ടയിലെ മഞ്ഞ എടുത്ത് ഇനി അടുത്ത പരിപാടി ഇത് മിക്സ് ചെയ്യുക. ഇത് ലേശം ലൂസാണ്. അപ്പം എന്ത് ചെയ്യുക, കുറച്ചുകൂടി മൈദ നമ്മൾ ചേർക്കുക. ലൂസ് ടൈറ്റാണ് കേട്ടോ. നമുക്ക് നമുക്ക് എൽപ്പെട്ടി മേലെ കോർക്കാനുള്ള സാധനമാണ്. അപ്പോൾ മാവ് ഇപ്പോൾ ഏകദേശം പൊറോട്ടക്ക് മാവ് വെച്ച അരിയായാണ്. ഇനി പൊറോട്ട ഇട്ടാൽ മതി. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ പൊറോട്ട ഇടുന്നില്ല, മീൻ കൊടുക്കാനുള്ള പരിപാടിയാണ്. ടേസ്റ്റ് നോക്കില്ല എടാ, അത് മീൻ കൊടുക്കണ്ട കേട്ടോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. നമ്മൾ എൽപ്പെട്ടി എടുക്കാൻ പോവാണ്.
അപ്പോൾ അടുത്ത് നമ്മൾ elipetty നമ്മൾ അഞ്ചെണ്ണം തയ്യാറാക്കിയിട്ടുണ്ട്. elipetty ഉണ്ടല്ലേ, നമുക്ക് നമ്മൾ ഈ ഇരയിൽ ഇതിൻ്റെ എലിപ്പെട്ടിൻ്റെ കുളത്തമ്മൽ ഈ കുളത്തമ്മൽ നമ്മൾ ഈ ഇര കൊടുക്കുകയാണ്. കുടുക്കിയ സമയത്ത് നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെക്കുക. മീൻ കൊത്തി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാടി. അപ്പോൾ നമ്മളേ ഇതിന്ന് ഒരു കഷ്ണം എടുത്താണ്ട് എലിപ്പെട്ടിയിൽ എലിപ്പെട്ടിൻ്റെ നമ്മൾ ഇര കൊടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതിൽ കുത്തി കൊടുക്കുക. ഒന്നിൽ റെഡി കുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിനും കുത്തി വെക്കുക. ഇപ്പോൾ ലാസ്റ്റത്താണ്, ബാക്കി നാലാമത്തെ നമ്മൾ വെച്ചിട്ടപ്പോൾ അപ്പോൾ റെഡി. ഇപ്പോൾ നമ്മൾ കറുത്ത നൂലായിട്ടാണ് ചേർക്കാൻ പോണത്. ഇത് നമ്മൾ ചെരുപ്പ് തുന്നണ നൂലാണ്. ഞാനതൊരു കെട്ടൊന്നായിട്ട് വാങ്ങിയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, നല്ല കെട്ടി കൊടുക്കുക. ഏകദേശം ഇവിടെ ആയിട്ട് കൊടുക്കണം. എന്നാൽ നമ്മൾ കറക്റ്റ് ഇവിടെ കൊടുത്താലാണ് elipetty നൂലുമേലെ ഇറക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റ് elipetty നേരെ പോകുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഗ്യാപ്പ് കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കൂടെ ഇതിനുള്ളിൽ കൂടെ കൈയിട്ടാണ്ട് അതൊരു ഊരാൻ കൊടുക്ക് മാതിരി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഒന്നിങ്ങനായി. നമുക്കൊരു ആവശ്യത്തിനുള്ള ഒരു കയറെടുത്തിട്ട് ഏകദേശം ഒരു നൂലിൻ്റെ എത്ര പോരാ നമുക്ക്, ഇത്ര മതിയല്ലേ. നമ്മളിതിൽ കട്ട് ചെയ്യാം കേട്ടോ. നൂല് ലേശം സ്ട്രോങ് ആയി നൂല്. ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടോ, ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഇനി അടുത്ത കെണി ഇതേപോലെ നൂലിങ്ങനെ ഇറക്കുക. ഇങ്ങനെ ഇറക്കിയിട്ട് കെണി തുറക്കുക. കെണി തുറന്നിട്ട് നൂല് നല്ല ഇതിനുള്ളിൽ കൂടെ എടുക്കുക. അപ്പൊ അഞ്ചെണ്ണം നമ്മളിത് വെള്ളത്തിൽ കൊണ്ടിടാൻ പോവാ. ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടോ, ബാക്കി കുറച്ചൊന്ന് അപ്പുറത്തേക്ക് നിൽക്കുക. അയ്യോ, അല്ല മൂർക്കം പാമ്പുണ്ടെങ്കിൽ കാണൂല കേട്ടോ.
ഇപ്പം വെള്ളം ഒന്ന് ഇറങ്ങിയ സ്ഥലം അത് ഒരാഴ്ച ആയിട്ടുള്ളൂ. ശരിക്ക് ഈ ഇതാ ഇത്രക്ക് ഇത്രക്ക് വെള്ളം കയറിയില്ലേ? ഏ ഇത്രക്കൊക്കെ വെള്ളം കയറിയ സ്ഥലം അവിടെ. ഈ മരത്തും കൂടാണ്ട് പോയാൽ വീഴുവാരോ? വീണ വെള്ളത്തിലുണ്ടാവും. ഏ അപ്പൊ രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടോ. ഡേഞ്ചർ ഏരിയയാണ്. ആ ഒരു കണി എടുത്താ. ഇത് നല്ലൊരു സെന്റർ ആയതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാട്ടോ. നമ്മൾ നാലിനിറക്കി. ആ ഒക്കെ പെട്ടിയെടുത്താ ഇനി ഒന്ന് അപ്പുറത്തുണ്ട് ഇറക്കുക. ബാക്കി ഇപ്പൊ നാലിന് നമ്മൾ ഇറക്കി. ഇതുകൂടി കുടിക്കാൽ നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഉം. ഉം. ഇത് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോത്തിനത് ഊരി പോരോടോ. ഇവിടെ മീന് മീന് ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ, വലിയ കടുങ്ങാലുണ്ടാ ചങ്ങായിയേ. ഇവിടെ കിടക്കട്ടെ. അപ്പം ഒന്ന് കൈ. അപ്പൊ നമ്മള് അഞ്ച് പെട്ടി സെറ്റ് ചെയ്തിന്. ഇനി കുറച്ച് കഴിയട്ടെ, രണ്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു നോക്കാം. ആയിരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ശരി വാ.
അപ്പൊ നമ്മളേ ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ അവളൊന്ന് ഇട്ട കണി എടുക്കാൻ പോവാണ്. ഒന്ന് ഇവിടെ വെച്ചത്. ഇവിടെ വെച്ച് ഇന്ന് കേടിച്ചു. ആ അവിടെ കിട്ടെ. ആ വിട്ട് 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 വിട്ട്. ആ ഇവ രണ്ടാളുണ്ട്. പിടിച്ചാ എന്റെ കൈ പിടിച്ച കൈ പിടിച്ചാ. കെട്ടയച്ചില്ല കേട്ടോ. കടുങ്ങാലി അല്ലേ? ഏ വാ വാ. ഇനി അവിടെ ഉള്ള ഇനി വേറെ നാലിനപ്പുറത്ത് വേറെ ഇട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്തത് ഇട്ടത് ഇവിടാണ്, രണ്ടാമത്തെ കേട്ടോ. ആ അതിലുണ്ടോ അവിടെ സാധനം? ഇതേതാ സാധനം? ഇല്ല, പിടിച്ച പിടിച്ച. അടുത്തത് വെച്ച ഇവിടെയാണ്. ആ പിടിച്ചാ ഈ പെട്ടി പിടിച്ചോ പെട്ടി പിടിച്ചോ. എന്തോ രണ്ട് രണ്ടെന്തോ കുന്തർത്താനുണ്ടായില്. എടാ പിലാപ്പി തോട്ടിൽ വരുന്ന എങ്ങനെ വളർത്തണ മീൻ എന്നാ വള്ളത്തിൽ കയറിയത്? ഏ ഏ നാടനാ. അപ്പം ഇതിമത്തെ കഴിഞ്ഞ് ഈ രണ്ടെണ്ണം ഇവിടെ ആയിട്ടുള്ളത്. നമ്മളിപ്പോ മൂന്നെണ്ണം കയറ്റി. ടാസ്കാന്ന് ചോദിക്കാനുള്ളൂ. ഇതിലൊന്നും ഇല്ലടാ, ആയിട്ടില്ല. ഇത് കാലി, ഇത് കാലി. പിടിച്ചോ നൂലുപിടിച്ചോ. ഇത് ഇത് നമ്മൾ അഞ്ചാമത്തെ അല്ലേ കഴിഞ്ഞില്ല ഇതോട് കൂടെ? ആ ഇതിലാരോ ഒരാളുണ്ട്. ഇതെത്ത സാധനം ഒക്കെ ചെറുതല്ലേ? പിടിച്ച പിടിച്ച. അഞ്ച് പെട്ടിയും കയറ്റി. ഇനി സാധനം ടെസ്റ്റ് ചെയ്ത് നോക്കുക. വാ, ഇതിലുള്ള ഇതിലില്ലല്ലോ, ഇല്ലാത്ത പെട്ടിയല്ലേ ഇതിലുള്ളവിടെ. അയ്യോ എന്തില്ല സാധനമുള്ളത്.
അതിൽ ചൂണ്ടൊക്കെ പിടിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ കടുങ്ങാലില്ലത് ഇത് എന്താണ് പരലോ? പക്ഷെ ഇത് കുറച്ചുകൂടി ചെറുപ്പമുള്ളാണെങ്കിലേ, കുറച്ചുകൂടി ചെറുപ്പമുള്ളാണെങ്കിൽ ഈ ഗ്യാപ്പ് കൊടുത്ത് പോകും. ഇതിലൊരാളുണ്ട്. മഞ്ചു വെട്ടിയാലില്ലേ, ഒരു പച്ച പോലെ കൂടി എടുത്തണേ. മേലെ കോർക്ക് കഴിഞ്ഞ്
മേലെ കുറച്ച്
മീൻ്റെ പരിപാടി.
ലാസ്റ്റ് കിട്ടിയ അതിനകത്ത് കുറച്ച് കൊടുക്കുക.
ഉം.
ഇത് ചൂണ്ട കിട്ടിയല്ലേ?
അപ്പൊ നമുക്ക് കിട്ടിയ ആളുകൾ കേട്ടോ, സാധനം കണ്ടാളി. അപ്പൊ നമ്മള് ഇതിന് മുന്നൊരുക്കി ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പരാജയപ്പെട്ടിട്ടുണ്ട്. അതിലൊരു ആമയെ കിട്ടിയത്. ഇത് ഈ എന്താ അതിന്റെ പേര്, ഫിലാപ്പിയോ? കൊണ്ട് ഇവിടെ ഈ നമ്മളെ ഏരിയയിലൊക്കെ കുറേ മീൻ വളർത്തുന്ന ഏരിയകളുണ്ട്. ഈ തോട്ടിലിപ്പോ എന്താ അറിയില്ല, ഈ ഏകദേശം ഈ ഹൈറ്റിലൊക്കെ ഇവിടെ വെള്ളം കയറിയതാ. ഈ ഹൈറ്റിലൊക്കെ ഇവിടെ വെള്ളം കയറിയതാ. ഇത് തോട് കണ്ടില്ലേ, നമ്മളിപ്പോ ആ തോട്ടിൽ നിന്നാണ് ഈ സാധനം പിടിച്ചത്. ഒക്കെ ഇതിൽ ആകെ രണ്ട് തോട്ടിലെ മീനായിട്ട് നാലെണ്ണുണ്ട്. ഒക്കെ എന്താ കീലാഫി ഓരോരുത്തർ വളർത്തുന്ന മീൻ കൊണ്ട് ഓരോരുത്തരെ കുളത്തുനിന്ന് കയറിയ മീനാവുന്നാ തോന്നുന്നത്. എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്, സംഗതി ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ശരി, ബൈ.